ഇന്നെന്താ അമ്മ ചെയ്യണേ?
ഞാൻ തേങ്ങ ഉടക്കി അച്ഛൻ kumbalam നുറുക്കുക. അന്ന് kumbalam വെച്ചിട്ട് ഒരു അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
എന്നും പറയുമ്പോൾ തന്നെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, സ്കിപ്പ് ചെയ്യാണ്ട് കാണുക,
ബെല്ലൈക്കൺ ബട്ടൺ
അടിച്ചു പൊട്ടിക്കുക.
അപ്പോൾ അടിപൊളി kumbalam കറി ഇങ്ങനെയൊന്ന് വെച്ചാൽ സൂപ്പർ ടേസ്റ്റാണ്. ഉരുളക്കിഴങ്ങ് ഉപ്പേരി, മെഴുക്കുവരട്ടി എന്നൊക്കെ പറയാം.
അതെ, നമുക്ക് ഉപ്പേരി.
വെള്ളിയാഴ്ച.
kumbalam വെച്ചിട്ട് അടിപൊളി ഒരു കറിയാണ് കേട്ടോ. പരിപ്പൊന്നും വേണ്ട, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ തേങ്ങ ഉടക്കട്ടെ. അയ്യോ,
ഉടയൂല.
ഓ ഇതൊക്കെ കേടായി ചേട്ടാ, കേട്.
കേടായ?
ആ അയ്യോ, ഇതാ
ശരി, ഒരു കാര്യം.
തരരാ തരരാരാ.
തേങ്ങ കേടുന്ന്.
അപ്പം അതൊക്കെ നുറുക്കി വെക്കട്ടെ അല്ലേ? ആ ചട്ടപ്പെട്ടി എന്തിനാ അട്ടപ്പെട്ടി?
അട്ടപ്പെട്ടിയാ? അട്ടപ്പെട്ടി കത്തിക്കാൻ, തീ കത്തിക്കാൻ, തീ അടുപ്പ് പിടിക്കാനേ, തീ പിടിക്കാൻ.
ഭയങ്കര ചെറിയ പെട്ടിയാണല്ലോ.
ചെറുത് കിട്ടി, വലുത് മുകളിലാണ്, എടുക്കാൻ പറ്റില്ല.
ഓക്കേ.
നേരത്തെ ഉടച്ച തേങ്ങ കേടായിട്ടാ, ഇതിപ്പോ ഒന്ന് വാങ്ങിയിട്ട് വന്നാണ്. ഇനി ഇതെന്താ അവസ്ഥയാവോ നോക്കട്ടെ.
എന്തോ അവസ്ഥയായി ഒന്നും തേങ്ങ വെക്കില്ല.
ആ
നല്ല തേങ്ങയാകുമ്പോൾ ഇങ്ങനെ പൊട്ടണം.
അതെ, ഇത് കുഴപ്പമില്ല.
അമ്മ ചിരകാണ്.
ചിരകാണ്, കൈ തട്ടോ പേടിയാക്കുന്നുണ്ട്. തേങ്ങ വരുമ്പോൾ ചിരകൻ കേട്ടാ. അച്ഛൻ പച്ചക്കറി നോക്കുന്നു.
ചിരകിയെടുക്കട്ടെ.
ചിരകി എടുക്കട്ടെ കേട്ടാ. നമുക്ക് kumbalam കറി ഒന്ന് വെക്കാട്ടാ. ചട്ടിയും ചൂടാട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ. കുറച്ച് ഒരു 10 ചെറിയ ഉള്ളി ഇതിലിട്ട് കൊടുക്കട്ടെ. അഞ്ചാറല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതിട്ട് കൊടുക്കട്ടെ. ഇന്ന് നല്ല മഴ പെയ്തു. ഒന്ന് വാടി വരട്ടെ കേട്ടാ, വഴണ്ട് വരട്ടെ. വഴണ്ട് വന്നു.
ഇനി 1.5 ടീസ്പൂണ് മുളക് പൊടി.
ഉം.
തീ കുറച്ച് വെക്കട്ടെ കേട്ടോ.
ഉം.
1.5 ടീസ്പൂണ് മല്ലിപ്പൊടി,
ഉം.
മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കേട്ടോ.
ആ.
നമ്മുടെ kumbalam ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഉം.
ഇളക്കിയെടുക്കട്ടെ.
ഉം. ഉം.
ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഉം.
ഒരു നെല്ലിക്ക വലിപ്പം, നെല്ലിക്കൻ്റെ അത്രയില്ല, ഇച്ചിരി പുളിയിട്ടാ.
ഉം. ഉം.
പുളി വെള്ളം ഒഴിച്ചു കേട്ടോ.
ഉം.
ഇനി നമുക്ക് വലിയൊരു മുറിൻ്റെ തേങ്ങ കേട്ടോ, വലിയ
വലിയൊരു മുറി തേങ്ങ,
അതിൻ്റെ പാല്, രണ്ടാം പാല്.
രണ്ടാം പാല്. കുഴപ്പമില്ല, തരാം. ബൈക്കിൻ്റെയാണ്, അപ്പുറത്തെ ബൈക്കിൻ്റെ സൗണ്ടാണ് കേട്ടോ.
ബൈക്കിൻ്റെ സൗണ്ടേ
ഇനി എന്താവണം?
തിളക്കട്ടെ നിൽക്ക്. ഇതിലേക്ക് ഒരു പുളിയില്ലാത്ത തക്കാളി,
ഉം. ആപ്പിൾ തക്കാളി കണ്ട, ആപ്പിൾ പോലെ മുറിഞ്ഞു വരുന്ന കഷ്ണം.
തീരെ പുളിയില്ല. ബൈക്കിൻ്റെ സൗണ്ട് എന്താ അത്?
ഉം. അത് ഈ ഡ്യൂക്ക് പോലത്തെ ഏതോ വണ്ടിയാണ്, വല്ലാത്ത സൗണ്ട്.
ഒരു തക്കാളി ഇട്ടാൽ തീരെ പുളിയില്ല.
ഉം.
കുമ്പളങ്ങില്ല,
ഉം. ഇനി തിളക്കട്ടെ അല്ലേ?
തേങ്ങാപ്പാൽ, രണ്ട് പച്ചമുളക് കൂടി ഇടാം.
ഉം. നീളമുള്ള പച്ചമുളക്.
രണ്ട് പച്ചമുളക്.
ഉം.
ഈ കുമ്പളങ്ങ കറി വേവട്ടെ.
എന്തായി?
രണ്ടാം പാല ഒഴിച്ചിട്ടേ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കുമ്പളങ്ങ വെന്തു കേട്ടാ.
ഉം.
എന്താ ചെയ്യേണ്ടത്?
ഇനി എന്താ ചെയ്യണതിൽ?
ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി.
ഉലുവാപ്പൊടി. ഉം.
ഇനി ഉണ്ടല്ലേ ഒന്നാം പാല്.
ഉലുവാപ്പൊടി. ഇനി അത്
ഇതാ ഒന്നാം പാല്, കട്ടി തേങ്ങാപ്പാൽ.
ആ ശരി, ഒരു ഗ്ലാസ്.
ഒരു പ്രാവശ്യം ഇനി തിളക്കണ്ട കേട്ടാ.
ഇപ്പം ഇങ്ങനെ ഇറക്കി വെച്ചാൽ അപ്പോൾ ചട്ടിയുടെ ചൂട് കൊണ്ട് തിളക്കില്ലേ?
തിളക്കും. ഓഫാക്കി ഞാൻ താളിച്ചൊഴിക്കുക.
ഉം.
സൂപ്പർ കറിയാണ്.
അടിപൊളി കുമ്പളങ്ങ കറി.
തിളച്ചിട്ടില്ല, ഒഴിച്ച് നിന്നിട്ട് ചട്ടിൻ്റെ ചൂടും വേണ്ട.
ഉം.
ഞാൻ താളിച്ചൊഴിക്കട്ടെ.
ഉം. അത് കത്തിച്ചില്ലേ?
കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ.
കുറച്ച് എണ്ണ ഒഴിക്കട്ടെ. എണ്ണ ചൂടാവട്ടെ അല്ലേ?
ഇനി ചൂടാവട്ടെ.
എണ്ണ ചൂടായി.
എണ്ണ ചൂടായി.
ഉം.
കുറച്ച് കടുക് ഇട്ട് കൊടുക്കട്ടെ.
കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം അതിൽ. കടപടേ കടപടേ കൊണ്ട് പൊട്ടി അല്ലേ?
രണ്ട് വറ്റൽമുളക്,
രണ്ട് വറ്റൽമുളക്,
നാലഞ്ച് ചെറിയ ഉള്ളി,
ചെറിയ ഉള്ളി കൂടിയിട്ട് എന്താ
കറിവേപ്പില.
കറിവേപ്പില. ആ റെഡി. എന്നിട്ട് വന്നു. ഏ
നമ്മുടെ കുമ്പളങ്ങക്കറി റെഡി ആയിട്ടാ.
കുമ്പളങ്ങ കറി അടിപൊളി.
ഞാൻ ഉരുളക്കിഴങ്ങ് ഉപ്പേരി വെച്ചെടുക്കട്ടെ കേട്ടാ.
ശരി ശരി. അടുപ്പ് കത്തിച്ചു. എണ്ണ വെച്ചു.
എണ്ണയും ചൂടാവട്ടെ.
കടുക്,
കുറച്ച് കടുകിട്ട് കൊടുത്തു.
ശേഷം കടുകിട്ടു. പിന്നെ അതിലേക്ക് സവാള, രണ്ട് കറിവേപ്പില.
വലിയ സവാള, രണ്ട് രണ്ട് കറിവേപ്പില.
ഇനി അതിലേക്ക്
നമ്മുടെ ഉരുളക്കിഴങ്ങ് ഞാൻ നീളത്തിലരിഞ്ഞതാണ് കേട്ടോ.
ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി,
കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി,
മുളക് പൊടി,
കുറച്ച് ഉപ്പ്,
ഉപ്പ്,
ഒരു അര ടീസ്പൂണ് ഗരം മസാല.
ഗരം മസാല പൊടി അത് പൊടിച്ച് വെച്ചത്.
പൊടിച്ച് വെച്ചത്. പിന്നെ
അടച്ച് വെച്ചിട്ട് വേവിക്കുക.
അടച്ച് വെച്ച് വേവിക്കും.
എന്താ ഈ ഉരുളക്കിഴങ്ങ് ഉപ്പേരി?
ഉരുളക്കിഴങ്ങ് ഇതാ വെന്തിട്ടുണ്ട് കേട്ടോ.
എന്തോ അതിലേക്ക്
രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടാൽ
രണ്ട് കറിവേപ്പിലയും കൂടി ഇടുക. കഴിഞ്ഞ കറിവേപ്പില ഇത് പൊട്ട്.
നല്ല മണം. ഇല്ല, കുറച്ചായിട്ടുള്ളൂ.
ആ, അതാ ചോദിച്ചു.
മതി മതി, ചോറ് തരാം. ഓഫാക്കി.
ചോറ് കഴിക്കാം. ഞാൻ ഇത് കയ്യിൽ അതിലുണ്ട് പകരം.
ഊറ്റിയെടുത്തിട്ടുണ്ട്. കണ്ടോ, kumbalam കറി കണ്ടോ, കുറുകിയ ചോറ്.
കുമ്പളങ്ങ കറി. ആ മൺചട്ടിയിലെല്ലാം ഇരിക്കുന്നത്. പിന്നെ തേങ്ങാപ്പാലും
അതെ,
പിന്നെ കുറവ് ഉപ്പേരി. അപ്പോൾ കഴിക്കാം.
ഇതാ കഴിക്കും, വേഗം സമയമായി. എങ്ങനെയുണ്ട് കറി?
അടിപൊളി, സൂപ്പർ കറി.
അപ്പം എല്ലാവരും വെച്ച് നോക്ക്. കുമ്പളങ്ങ പരിപ്പൊന്നും ഇല്ലെങ്കിലും വെക്കാം.
അടിപൊളിയായിട്ട് എളുപ്പമായിട്ട് വയ്ക്കാം. അതൊക്കെ ആയിട്ട് തേങ്ങാപ്പാലിൻ്റെ
തേങ്ങാപ്പാലിൻ്റെ നല്ല ടേസ്റ്റ് ഇല്ലേ?
അടിപൊളിയാണ്.
പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വരുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.
എല്ലാവർക്കും.